നമസ്കാരം, ഞാൻ Dr.Chikumathew, Caritas ഹോസ്പിറ്റലിലെ സൈക്യാട്രിസ്റ്റാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ OPയിൽ ഒരു കുട്ടി വരികയുണ്ടായി. കുട്ടിയും അവൻ്റെ മാതാപിതാക്കളും കൂടെയാണ് OPയിൽ വരുന്നത്. അപ്പോൾ ഏകദേശം 17 വയസ്സുള്ളൊരു പയ്യനാണവൻ. അപ്പോൾ കാര്യം എന്താണെന്ന് ചോദിച്ചറിഞ്ഞപ്പോൾ ഈ പയ്യൻ ഒരു 13 ലക്ഷത്തിൻ്റെ കടമുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. എങ്ങനെയാണെന്നറിയാമോ? ഓൺലൈൻ ഗെയിമിംഗ് വഴിയും ഓൺലൈനായിട്ടുള്ള ഗാംബ്ലിംഗ് വഴിയും. 2-3 വട്ടം ഇതിനു മുൻപും പേരൻസ് അവനെ പിടിച്ചു നിർത്തി താക്കീതൊക്കെ ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ ഈ പയ്യന് സ്വയമായിട്ട് ഇത് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ എൻ്റെ OPയിൽ വന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സ്ക്രീൻ അഡിക്ഷൻ അഥവാ PhoneAddiction. ഒരു മാതാവ് എന്ന നിലയിൽ ഞാൻ എൻ്റെ കുട്ടിക്ക് ഫോൺ കൊടുക്കുമ്പോൾ എത്ര നേരം എൻ്റെ കുട്ടിക്ക് ഞാനത് കൊടുക്കാം? ഇതിനൊരു ഗൈഡ് ലൈൻസ് ഉണ്ട്. ആദ്യത്തെ 2 വർഷം, അതായത് 2 വയസ്സുള്ളൊരു കുട്ടീനെ സംബന്ധിച്ചിടത്തോളം ഫോണിൻ്റെ ഉപയോഗം തീർത്തുമേ പാടില്ല. വല്ലപ്പോഴും ഗ്രാൻഡ് പേരൻസുമായിട്ടൊരു വീഡിയോ കോൾ വിളിക്കാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇൻട്രാക്റ്റീവായിട്ടുള്ള വീഡിയോ കോൺഫറൻസസിന് മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് ഫോൺ കൊടുക്കാൻ പറ്റുകയുള്ളൂ. 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെ ഒരു അരമണിക്കൂർ സമയം അവർക്ക് വേണമെങ്കിൽ ഫോൺ കൊടുക്കാം. അതിനപ്പുറത്തേക്ക് കൊടുക്കേണ്ട കാര്യമില്ല. 7 വയസ്സ് വരെ മേപ്പോട്ടുള്ള കുട്ടികൾക്ക് 18 വയസ്സ് വരെ ഒരു 2 മണിക്കൂർ വേണമെങ്കിൽ നമുക്ക് ഫോൺ കൊടുക്കാം. അത് ഒരു പ്രശ്നമുള്ള ഒരു ഉപയോഗ രീതിയല്ല. നമ്മൾ ഫോൺ കൊടുത്തു കഴിയുമ്പോൾ കുട്ടികൾ എന്താണ് ആ ഫോണിൽ കാണുന്നതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ചില കുട്ടികൾ വീഡിയോ ചാറ്റിങ്ങിനോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി ചാറ്റിങ്ങിനോ ഫോൺ ഉപയോഗിക്കാം. ചിലർ ഗെയിംസിന് വേണ്ടി ഉപയോഗിക്കാം. ചിലർ നേരത്തെ പറഞ്ഞ കുട്ടീനെ പോലെ ഗാംബ്ലിങ്ങിന് ഉപയോഗിക്കാം. ചിലർ വീഡിയോസ് കാണാനും പോണോഗ്രാഫിക് വീഡിയോസ് കാണാനും ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള പല വിധത്തിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരിക്കാം കുട്ടി നമ്മുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അതെന്തിനാണ് എന്നുള്ളത് തീർച്ചയായും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇതെന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഗൈഡ് ലൈൻസ് പ്രകാരവും അല്ലെങ്കിൽ കുട്ടി എന്താണ് വ്യൂ ചെയ്യുന്നത് എന്ന് അറിയണം എന്ന് നമ്മൾ വാശി പിടിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇത് ഫോണിൻ്റെ ഉപയോഗം കൂടുന്നതനുസരിച്ച് ഇത് നേരെ തലച്ചോറിനെയാണ് ബാധിക്കുന്നത്. ഒരു കുട്ടീനെ സംബന്ധിച്ചിടത്തോളം തലച്ചോറിൻ്റെ വികസനം ഒരു 20-23 വയസ്സ് വരെ നടക്കുന്ന ഒരു പ്രക്രിയയാണ്. എക്സ്പെഷ്യലി പ്രീ ഫ്രണ്ടൽ ലോബ് അല്ലെങ്കിൽ പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ് എന്ന് പറയുന്ന തലച്ചോറിൻ്റെ മുൻഭാഗം ഏകദേശം ഒരു 23-25 വയസ്സ് വരെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ തലച്ചോറ് വികാസം ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് കുട്ടി അധികമായി ഫോൺ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് അതിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്നു. തലച്ചോറിൻ്റെ രാസവസ്തു ഘടനയിൽ, തലച്ചോറിൻ്റെ കണക്ടിവിറ്റിയിൽ, തലച്ചോറിൻ്റെ ന്യൂറോണൽ ഡെവലപ്മെൻറ്റിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്നു. അതുമൂലം തന്നെ കുട്ടിയുടെ വ്യക്തിത്വം, കുട്ടിയുടെ ബിഹേവിയർ, കുട്ടിയുടെ അറ്റൻഷൻ, അത്തരത്തിലുള്ള കാര്യത്തിനെല്ലാം ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ വന്നു തുടങ്ങുന്നു. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ തീർച്ചയായും മേൽപ്പറഞ്ഞ നിർദ്ദേശപ്രകാരം, മേൽപ്പറഞ്ഞ ഗൈഡ് ലൈൻസ് പ്രകാരം മാത്രം ഫോൺ കുട്ടിക്ക് ഉപയോഗിക്കാൻ കൊടുക്കുക. ഇനി ഫോണിനോടൊരു അഡിക്ഷൻ ഉണ്ട് എന്ന് നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് അതിൻ്റെ രോഗലക്ഷണങ്ങൾ? ആദ്യത്തേത് ടോളറൻസ്. അതായത് കുറച്ച് നേരം ഉപയോഗിക്കുന്നു, പക്ഷെ കുറേ നാൾ കഴിയുമ്പോൾ ഒരുപാട് നേരം ഉപയോഗിച്ചാൽ മാത്രമേ അവനൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുള്ളൂ. അത് ഒന്നാമത്തെ ലക്ഷണം. രണ്ടാമത്തേത് ക്രേവിങ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ രാത്രി ഉറങ്ങുന്നത് അല്ലെങ്കിൽ ഉറങ്ങാൻ ഒരുപാട് വൈകിയാണെന്നുണ്ടെങ്കിലും ഫോൺ ഉപയോഗിച്ചുകൊണ്ടേ ഇരിക്കുക, അത്രയും ഡിസയറാണ് ഫോണിനോട്. മൂന്നാമത്തേത് സേലിയൻസ്. വീട്ടുകാരുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ കൂട്ടുകാരുടെ കൂടെ പുറത്തിറങ്ങി കളിക്കാനോ ഒന്നും താല്പര്യമില്ലാത്ത അവസ്ഥ. കാരണം ഫോൺ മാത്രമാണ് അവന് സന്തോഷം, അല്ലെങ്കിൽ അവനല്ലേ അവൾക്ക് സന്തോഷം പ്രദാനം ചെയ്യുന്ന ഒരു വസ്തു. നാലാമതായിട്ട് ഫോൺ പെട്ടെന്നൊരു ദിവസം മാതാപിതാക്കളോ അല്ലെങ്കിൽ കുട്ടി സ്വയം മാറ്റിവെച്ച് കഴിയുമ്പോൾ ചെറിയ തരത്തിലുള്ള വിത്ഡ്രോവൽ ഇഷ്യൂസ് വരിക, ഉറക്കക്കുറവ്, ശ്രദ്ധക്കുറവ്, ഭയങ്കരമായിട്ട് റെസ്റ്റ്ലെസ്നെസ് തോന്നുക, ഭയങ്കര ഫിഡ്ജിറ്റി ആകുക, ചെറിയ തരത്തിലുള്ള ആൻസൈറ്റി ഇഷ്യൂസ് അല്ലെങ്കിൽ വിഷാദ രോഗത്തിന് സമമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ ഇതെല്ലാം withdrawal symptoms due to phone addiction ആണ്. ഇത് കൂടാതെ തന്നെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും ഫോണിൻ്റെ ഉപയോഗം വഴി വരുന്നുണ്ട്. 2 വയസ്സിൽ താഴെയുള്ളൊരു കുട്ടിക്ക് ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ അവൻ്റെ കുസൃതി മാറ്റാനോ നമുക്ക് സമയമില്ലാത്തത് കാരണം ഫോൺ കൊടുത്തു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ചെറിയൊരു ആരോഗ്യ പ്രശ്നമാണ് virtualautism. അതായത് ഈ വയസ്സിൽ കുട്ടിക്ക് സാധാരണയായിട്ട് സംസാരിക്കാനും ഭാഷ കൈകാര്യം ചെയ്യാനുമുള്ള ഒരു ശേഷി വരുന്ന പ്രായമാണിത്. ഒരുപാട് നേരം ഫോൺ ഉപയോഗിച്ച് കഴിയുമ്പോൾ കുട്ടികളുടെ സംസാരശേഷിയും ഭാഷ കൈകാര്യം ചെയ്യാനുള്ള അവൻ്റെ ഒരു പ്രാവീണ്യവും അഫക്റ്റഡ് ആവുന്നു. ഇതിനെയാണ് virtualautism എന്ന് വിളിക്കുന്നത്. രണ്ടാമത്തെ ആരോഗ്യ പ്രശ്നം, കുട്ടികൾക്ക് സാമൂഹികപരമായും വ്യക്തിത്വ ബന്ധങ്ങളിലുമൊക്കെ വരേണ്ട ഒരുപാട് സ്കിൽസ് ഉണ്ട്. മറ്റുള്ളവരുമായിട്ട് ഇടപഴകാൻ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ ഒരുപാട് സ്കിൽസ് ഡെവലപ്പ് ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ് ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത്. ഈ സമയത്ത് അമിതമായിട്ട് ഫോൺ യൂസ് ചെയ്യുന്നത് വഴി ഒരുപാട് സോഷ്യൽ സ്കിൽസ് ഒരുപാട് കുറഞ്ഞു വരികയും അതിനനുസരിച്ച് ഒരു പൊതുവായിട്ടൊരു സമൂഹത്തിൽ ഇറങ്ങി ചെല്ലുമ്പോൾ കുട്ടിക്ക് ഇൻട്രാക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നോ കാര്യങ്ങൾ എങ്ങനെയാണ് കൃത്യമായി കൈകാര്യം ചെയ്യണമെന്നോ അറിയാതെ വരുന്നൊരവസ്ഥ. മൂന്നാമതായിട്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു പ്രശ്നം, അമിതമായിട്ട് ഫോൺ ഉപയോഗിക്കുന്നതനുസരിച്ച് ഉറക്കത്തിൻ്റെ ഗുണനിലവാരം കുറഞ്ഞു വരുന്നു. ഒന്ന് ഉറങ്ങിക്കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അഥവാ ഉറങ്ങിക്കിട്ടുകയാണെങ്കിൽ തന്നെ ഉറക്കം ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. ഇതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ സ്ക്രീൻ അമിതമായി ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൽ നിന്നൊരു ബ്ലൂ ലൈറ്റ് എമിറ്റഡ് ആവുന്നു. ഈ ബ്ലൂ ലൈറ്റ് നമ്മുടെ തലച്ചോറിലെ മെലറ്റോണിൻ എന്ന് പറയുന്ന ഹോർമോണിന്റെ പ്രൊഡക്ഷൻ കുറയ്ക്കുന്നു. മെലറ്റോണിനാണ് സാധാരണഗതിയിൽ നമുക്ക് നല്ല ഉറക്കം കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹോർമോൺ. അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നതനുസരിച്ച് ഉറക്കത്തിൻ്റെ ക്വാളിറ്റി കുറഞ്ഞു വരുന്നു. നാലാമത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഒരേ പോസ്ചറിൽ അല്ലെങ്കിൽ പല വിധത്തിലുള്ള പോസ്ചറിൽ ഇരുന്നിട്ടാണ് ഈ ഫോൺ അല്ലെങ്കിൽ ലാപ്ടോപ്പ് അല്ലെങ്കിൽ ടാബൊക്കെ നമ്മളൊക്കെ കാണുന്നത്. അപ്പോൾ ഇതുവഴി വിട്ടുമാറാത്ത കഴുത്തുവേദനയും നടുവേദനയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുട്ടികൾ അമിതമായിട്ട് ഫോൺ ഉപയോഗിക്കുന്നതനുസരിച്ച് അവിടെ തന്നെ ഇരിക്കുന്നു, എക്സസൈസ് ഒന്നും ചെയ്യുന്നില്ല, ശാരീരികമായിട്ട് ഒരു അധ്വാനവും ചെയ്യുന്നില്ല. അതുവഴി ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, എക്സ്പെഷ്യലി പൊണ്ണത്തടി പോലെയുള്ള അസുഖങ്ങളിലേക്കും ഇത് വഴിതെളിക്കാം. വേറൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അകത്ത് തന്നെയാണല്ലോ കുട്ടികൾ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങി കളിക്കുന്നില്ല, സൂര്യപ്രകാശം ഏൽക്കുന്നില്ല, വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയും വരാൻ ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഫോൺ ഉപയോഗം വഴി നമ്മുടെ കുട്ടികൾക്ക് വന്നു ചേരാൻ സാധ്യതയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ.
ഇത്തരത്തിലുള്ള കുട്ടീനെ ഒറ്റയ്ക്ക് നിർത്താൻ നോക്കി, മാതാപിതാക്കൾ ഇടപെട്ട് കാര്യങ്ങളൊന്ന് ശരിപ്പെടുത്താൻ നോക്കി, എന്നിട്ടും പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ സേവനം ആവശ്യം വരുന്നു. മരുന്നുകളും മാനസിക ആരോഗ്യ ചികിത്സകളും വഴിയേ ഇത്തരത്തിലുള്ള ഉപയോഗം നമുക്ക് കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. എന്നിരുന്നാലും മാതാപിതാക്കളായ നമുക്കൊക്കെ ഒരു ചെറിയ ഉത്തരവാദിത്തമുണ്ട്. കുട്ടികൾക്ക് ഫോൺ നമ്മുടെ ഒരു ബിസി ലൈഫ് കാരണം, ബിസി ഷെഡ്യൂൾ കാരണമാണ് കുട്ടികൾക്ക് നമ്മൾ ഫോൺ കൊടുക്കുന്നതെങ്കിൽ അത് മാറ്റിവെക്കുക. കുട്ടികൾ ഫോൺ ഉപയോഗിക്കുമ്പോൾ കൃത്യമായിട്ടൊരു ടൈം ടേബിൾ വെക്കുക. ഇത്ര സമയത്തേക്ക് മാത്രമേ ഫോൺ തരികയുള്ളൂ. ഇതേ ടൈം ടേബിൾ നിങ്ങൾക്കും ആപ്ലിക്കബിൾ ആണ്. ഒരു മാതാവോ പിതാവോ ഒരുപാട് നേരം ഫോൺ ഉപയോഗിച്ചതിന് ശേഷം കുട്ടിയോട് പറയുക നീ ഉപയോഗിക്കരുത് എന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. അപ്പോൾ നിങ്ങൾക്കും ഇതേ തരത്തിലൊരു ടൈം ടേബിൾ വേണം. എത്ര സമയത്തേക്കാണ് ഞാൻ ഫോൺ ഉപയോഗിക്കുന്നത്? വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കുട്ടികളുടെ കൂടെ നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ ഫോൺ മാക്സിമം അവോയ്ഡ് ചെയ്യുക. എമർജൻസി ആയിട്ട് വരുന്ന കോൾസോ കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുക എന്നതിൽ ഉപരി വേറെ ഒരു തരത്തിലുള്ള ആക്ടിവിറ്റീസും അത്തരത്തിലുള്ള സമയങ്ങളിൽ കുട്ടികളോടുകൂടി സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫോൺ ഉപയോഗിക്കാതിരിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ പോസിറ്റീവ് പാരൻറ്റിംഗ് പ്രാക്ടീസസ് ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ഇത് എന്താണെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, കുട്ടികളുടെ കൂടെ കുറേ സമയം ചെലവഴിക്കുക, അവരോട് കഥകൾ പറഞ്ഞു കൊടുക്കുക, പാട്ടുപാടി കൊടുക്കുക, അവരുടെ കൂടെ കളിക്കുക എന്നുള്ള പ്രാക്ടീസസ് ഒക്കെ വഴി നമുക്ക് ഫോണിൻ്റെ ഉപയോഗം നിയന്ത്രിക്കാവുന്നതാണ്. ഇതെല്ലാം മനസ്സിൽ വെക്കുക. ഇതുവഴി നമ്മുടെ കൊച്ചു കൂട്ടുകാരുടെ ഫോൺ ഉപയോഗം നമുക്ക് നിയന്ത്രിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.